നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് നസ്രത്ത് സെന്റർ അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഒൻപത് സെന്റ് സ്ഥലത്തിനും കെട്ടിടത്തിനും കൂടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അംഗനവാടി നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ ഷൊർണൂർ കൃഷിഭവൻ നടത്തിയ ഓണം ഫെസ്റ്റിന്റെ ഫയലുകൾ നഷ്ടപ്പെട്ടുവെന്ന് കൃഷി ഓഫീസർ സിന്ധു. മോഷണം നടന്ന ആദ്യ നാളുകളിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഫയലുകൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് കൃഷി ഓഫീസർ അറിയിച്ചിരുന്നത് എന്ന് കർഷകർ. മോഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കരകൗശലത്തിന്റെ നൈപുണ്യ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനായി സമഗ്ര പദ്ധതിയുമായി സർക്കാർ. സ്ത്രീകൾക്കായി നടത്തുന്ന വിവിധ പദ്ധതി പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് തൃശൂർ ജില്ലാ ക്വാളിറ്റി കൺട്രോൾ വിഭാഗവും varavoor പിലാക്കാട് ക്ഷീരസഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാൽ ഗുണമേന്മ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷന് സമീപം യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. മുള്ളൂർക്കര വണ്ടിപ്പറമ്പിൽ വീട്ടിൽ ദിനേശിന്റെ മകൻ പതിനേഴ് വയസ്സുള്ള ദിബിൻ ദിനേശാണ് മരിച്ചത്.